നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഹരിത കലാലയ പുരസ്കാരം നിർമല കോളേജിന്. മാത്യു കുഴൽനാടൻ എം എൽ എയിൽ നിന്ന് college vice principal Jiji K Joseph പുരസ്കാരം ഏറ്റുവാങ്ങി. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഏർപ്പെടുത്തിയ മികച്ച ഹരിത കലാലയ പുരസ്കാരം നിർമല കോളേജിന്. ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിൽ നടന്ന ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എം എൽ എയിൽ നിന്ന് college vice principal Jiji K Joseph പുരസ്കാരം ഏറ്റുവാങ്ങി. കോളേജിന് ലഭിക്കുന്ന മൂന്നാമത്തെ ഹരിത കലാലയ പുരസ്കാരമാണിത്. മുൻപ് ഹരിത കേരള മിഷൻ എറണാകുളം ജില്ലയിലെ മികച്ച കോളേജുകളിലൊന്നായും ആവോലി പഞ്ചായത്തിലെ മികച്ച ഹരിത കലാലയമായും കോളേജ് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കോളേജിൽ നടത്തിയ ഗ്രീൻ ക്യാമ്പസ് പരിശോധനയിൽ എല്ലാ വിഭാഗത്തിലും എ പ്ലസ് ഗ്രേഡ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രീൻ ക്യാമ്പസ് സർട്ടിഫിക്കറ്റും കോളേജിന് ലഭിച്ചിരുന്നു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.